Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചോളകത്തിൻ്റെ പോള വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് അടപ്പിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഇന്ന് നമ്മൾ ചോളകപ്പോള വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. ഇത് ചോളകം വാങ്ങിയപ്പോൾ കഴുകിയിട്ട് എടുത്ത് വെച്ചതാണ്. അതിന് വേണ്ടി ഞാനൊരു അടപ്പെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് ടാപ്പ് എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റിക്ക്, ഒരു ഗ്ലൂ. അപ്പോൾ ഗ്ലൂ ഗണ്ണ് എടുത്താലും കുഴപ്പമില്ല, അത് പെട്ടെന്ന് ഒട്ടും. അപ്പോൾ ഇത് ഇതും പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. ഇത് ഒട്ടാൻ കുറച്ച് നേരം പിടിച്ചു നിന്നാലാണ് ഒട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ചോളകത്തിൻ്റെ പോള ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വീതി വേണ്ട, ഇതിനെ നമുക്ക് കുറച്ച് കനം കുറച്ചിട്ട് എടുക്കാം കേട്ടോ. കാരണം ചെറിയൊരടപ്പാണല്ലോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്നിങ്ങനെ ചീന്തിയിട്ടുണ്ട്. ഇതിനെ സെൻറ്റർ ഒന്ന് മടക്കുക. മടക്കിയിട്ട് നമ്മളൊരു പെറ്റലിൻ്റെ ഇല ഇതളുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഈ സൈഡും വണ്ടി നല്ല പോകുന്നുണ്ട് കേട്ടോ റോട്ടിൽ കൂടെ, അതിൻ്റെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മടക്കാക്കി കട്ട് ചെയ്തപ്പോൾ ഇവിടെ രണ്ട് ഇതള പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കളറ് മുക്കാണ്ട് ഇത് ഈ കളറിൽ തന്നെ കൊടുക്കാനാട്ടോ. ഈ കളറിൽ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കളർ കൊടുക്കേണ്ടവർക്ക് കളർ കൊടുക്കാം. അപ്പോൾ ഇത്ര വീതിയിൽ തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഇതൾ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് ഭാഗവും ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക, ഈ ഭാഗവും ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ അടപ്പ് കാരണം കേട്ടോ ചെറിയ ഇതളാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് കുറച്ച് ചെറിയ ഇതളായിട്ടുള്ളത് നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് വെച്ച് കൊടുക്കണം. കുറച്ച് നീളം കുറഞ്ഞിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഇതൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കളറ് കൊടുക്കേണ്ട ആവശ്യമില്ല, കളറ് പോവില്ല, നല്ല ഒറിജിനൽ കളറായിട്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇത്രയ്ക്കും വെട്ടിയെടുത്തു. അപ്പോൾ ഇത്രയും ഏതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഓരോ സൈഡും ഈ സ്റ്റിക്ക് കൊടു എടുത്തിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ഒന്ന് വളച്ചെടുക്കാം. ഇത്രയും നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിഴൽ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ നടുക്ക് കൊടുക്കാനായിട്ട് ഇത് പാളയുടെ ആ ഫസ്റ്റ് പോളുണ്ടല്ലോ അത് കുറച്ചുണ്ടായിരുന്നു, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ നടുക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചുരുട്ടി കൊടുക്കുക. ഇനി പെട്ടെന്ന് ചുറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുത്താലും മതി.
ചുരുട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒപ്പം ഞാൻ ഇതാണ് ചുറ്റി കൊടുക്കുന്നത്. ഇത് ചുറ്റിയിട്ട് ഒരു മുട്ടിൻ്റെ രൂപത്തിലാക്കിയിട്ടെടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി കുറേ ബുദ്ധിമുട്ടൊന്നുമില്ല അത് ഉണ്ടാക്കാൻ. ഈ തണ്ട് ഫുള്ളായിട്ട് നമുക്ക് തന്നെ ഒന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ വരാം. തണ്ട് കുറച്ച് നീളം കുറച്ച് ഈ വൈറ്റ് തന്നെ ഈ അറ്റം വരെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റിക്ക് ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് ചുറ്റൽ കഴിഞ്ഞു. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഈ അടപ്പെടുത്തിട്ടുണ്ട്. ഈ അടപ്പെടുത്തിട്ട് ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് ഈ വളഞ്ഞ ഭാഗം പുറത്തേക്ക് ആക്കിയിട്ട് വളയാത്ത ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ട് ഒരു റൗണ്ട് ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് വെച്ചിട്ട് വരാം കേട്ടോ. ചെറുത് ചെറുതൊക്കെ ആദ്യം വെക്കാം. ഈ വളഞ്ഞ ഭാഗം പുറത്തേക്ക് ആക്കിയിട്ട് വളയാത്ത ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്യാം. ഈ വളഞ്ഞ ഭാഗം ഇങ്ങോട്ട് ഈ അടപ്പിൻ്റെ പുറത്തേക്കാണ് വേണ്ടത് കേട്ടോ. നമ്മൾ വളച്ച് വെച്ച ഭാഗം ഇതേപോലെ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരാം. ഇങ്ങനെ വളച്ച് വെച്ച ഭാഗം ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്യാം. ഫുള്ളായിട്ട് നമ്മൾ ഒരു റൗണ്ട് ചുറ്റൽ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ റൗണ്ട് ചുറ്റുമ്പോൾ ഇതൊന്നും കൂടി വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ റൗണ്ട് ചുറ്റുമ്പോൾ നമ്മൾ ഈ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ട് വേണം. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്തും ഈ വരുന്ന ഇങ്ങോട്ട് ഉള്ള കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് ഗമ്മ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ ഈ ഭാഗത്തൊക്കെ വെക്കുക. ഇതങ്ങനെ മടക്കി കൊടുക്കുക. ഇതേപോലെ ഫുള്ളൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇത് ഈ ഭാഗം ഒട്ടാൻ വേണ്ടിയിട്ടാണ്. ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറക്റ്റായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. ഗമ്മ് ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക, അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ഒട്ടി ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുറച്ച് ചെറുതായിട്ടാണ് കീഴ്പ്പിട്ട് തൂക്കി ഇങ്ങനെ ഇട്ടിട്ടാണ് ഒട്ടിക്കുന്നത് വെച്ചാൽ പിന്നെ അതിൻ്റെ കുറച്ച് താഴ്ത്തി താഴ്ത്തിയായിട്ട് കുറച്ച് കൂടുതൽ ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. തൂക്കിയിടണം കുറച്ച് കൂടുതൽ.
വണ്ടിയുടെ സൗണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. വണ്ടി റോട്ടിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭാഗമൊക്കെ നമ്മൾ എത്രത്തോളം വലുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമെന്ന് വെച്ചാൽ അത്രത്തോളം ഫ്ലവറിന് എത്ര വലിപ്പം കൂടുതൽ വേണം തോന്നുകയാണെങ്കിൽ ഇതളുകൾ കൂടുതൽ കൂടുതൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് കുറച്ച് കൂടുതൽ ഒട്ടിക്കുക. ഈ സൈഡും ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ആവാത്ത ഏത് വശം തിക്ക് കുറവ് വെച്ചാൽ ആ വശത്തേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് ഒന്ന് ഒട്ടുന്ന വരെ. ഗണ്ണാണെങ്കിൽ പെട്ടെന്ന് ഒട്ടൽ കഴിയും കേട്ടോ. അതിപ്പോൾ നമ്മൾ ഗണ്ണല്ലല്ലോ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒന്ന് പിടിച്ചിങ്ങനെ കൊടുത്താലാണ് ഒട്ടി കഴിയുള്ളൂ. അപ്പോൾ എല്ലാ ഫ്ലവർ ഇതളും ഇവിടെ വെക്കൽ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ നമ്മളിവിടെ എല്ലാം വെക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുക്ക് കുറച്ച് കൂടുതൽ ഗമ്മാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുറ്റി വെച്ചായിരുന്നല്ലോ ഇവിടെ സ്റ്റെമ്മ്, അത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ഗമ്മ് ഇതിൻ്റെ നാല് പുറം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇനി ഇവിടെ നിന്നാണ് ഒട്ടിക്കേണ്ടത് കേട്ടോ. ഈ സൈഡ് ഒട്ടിച്ച് കൊടുക്കുക. ഇതേപോലെ നാല് പുറത്തും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പം നല്ല ഗമ്മ് തേച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് കയറ്റി ഒട്ടിക്കുക കേട്ടോ. കയറ്റി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ നമ്മളാ വെച്ചിട്ടുണ്ടല്ലോ തണ്ടിൽ ചുറ്റിയിട്ട് വെച്ചത് കവറാവും. കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കാണില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാ ഭാഗവും കവറായിട്ട് വരും. ഇത് ഒട്ടാൻ കുറച്ച് താമസമുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കംപ്ലീറ്റ് ഒട്ടി ഒട്ടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ വൈറ്റ് കളർ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതന്നെ ഞാനൊരു ഇലയുടെ ഷേപ്പിൽ കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ഇലയുടെ രൂപത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ഇത് സൈഡ് വെറുതെ ഒന്ന് ചെരിച്ച് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെറുതെ ഒരു ഇലയ്ക്ക് ഒരു കട്ട് തോന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമ്മൾ കമ്പിയൊക്കെ വെച്ചിട്ടാണ് ഒന്ന് ഇതേപോലെ കൊടുക്കുന്നത് വെച്ചാൽ ഒന്നും കൂടി ബലത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഇല കൊടുക്കാൻ വേണ്ടിയിട്ട്, അയ്യോ കുറേ അങ്ങ് കീറിപ്പോയി. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇലയുടെ രൂപത്തിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ.
അപ്പോൾ ഇതിൽ വൈറ്റ് ടാപ്പ് ചുറ്റിയിട്ട് നമ്മൾ അടപ്പ് ഇപ്പോഴും അവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. അടപ്പ് ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങോട്ട് കുറച്ച് ഇറക്കി വരുന്ന ഭാഗം ഇതിൻ്റെ ഇലകളായിട്ട് ഇല അല്ല ഇല ഇവിടെ വെച്ചിട്ട് ഒന്ന് ചുറ്റി വരുന്നുണ്ട്. ചുറ്റി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് താഴ്ത്തിയിട്ട് ഇല ഒന്നും കൂടി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഞാൻ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താഴ്ത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ചുറ്റി ഫുള്ളായിട്ടൊന്ന് എടുക്കുന്നു എടുത്തു കേട്ടോ. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഒന്നിങ്ങനെ ഈ ഇല താഴ്ത്തി കൊടുക്കുക, കണ്ടോ. അപ്പോൾ നമ്മൾ ഈ അടപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ അടപ്പ് ഒട്ടുന്ന ഒട്ടിയിട്ടില്ല ശരിക്ക്, പക്ഷെ നമ്മൾ പതുക്കെ തിരിച്ചെടുക്കണം. കണ്ടോ, നല്ലൊരു ഫ്ലവറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലവർ ഇവിടെ ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിങ്ങനെ തന്നെ നിൽക്കും. കുറച്ച് ഉണങ്ങാണ്ട് ഈ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ഉണ്ടാക്കി ഫ്ലവർ കേട്ടോ അതെല്ലാം. അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എന്താ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തു. ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതാട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കളർ കൊടുക്കാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Thank you.